സോഷ്യൽ മീഡിയയിൽ പലപ്പോഴും പല കാര്യങ്ങളാണ് ട്രെൻഡായി മാറുക. അക്കൂട്ടത്തിൽ ഇപ്പോൾ ട്രെൻഡാവുകയാണ് ഒരു സ്റ്റാർ. വെറും സ്റ്റാർ അല്ല, convincing സ്റ്റാർ. സുരേഷ് കൃഷ്ണയുടെ ശ്രദ്ധേയമായ കഥാപാത്രങ്ങളാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയാകുന്നത്. അതെ, ഇനി കുറച്ചു നാളത്തേക്ക് സോഷ്യൽ മീഡിയ ഭരിക്കാൻ പോകുന്നത് convincing സ്റ്റാർ തന്നെയാകും. സുരേഷ് കൃഷ്ണ അവതരിപ്പിച്ച കഥാപാത്രങ്ങളുടെ ട്രോളുകളും ചർച്ചകളും ഇപ്പോൾ ഇതിനോടകം ട്രെൻഡായി മാറിക്കഴിഞ്ഞു. താരങ്ങൾ പോലും ആ ട്രോളുകൾ ഏറ്റെടുത്തു എന്നതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. സമൂഹ മാധ്യമങ്ങളിൽ ഇത്തരം ട്രോളുകൾ നിറഞ്ഞതോടെ സുരേഷ് കൃഷ്ണ തൻ്റെ കഥാപാത്രങ്ങളിലൂടെ വൈറലാവുകയാണ്. Death star, cheating star, smiling star, Chennai star എന്നിങ്ങനെ വൈറൽ സ്റ്റാറുകൾക്ക് പിന്നാലെയാണ് convincing സ്റ്റാറും വൈറലാകുന്നത്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ convincing സ്റ്റാർ എന്ന് പറയുന്നത് ഇതുവരെ നമ്മൾ കണ്ടിട്ടില്ലാത്ത ഒരു രൂപത്തിലാണ് അവതരിപ്പിക്കപ്പെടുന്നത്. അതുമാത്രമല്ല, ഈ സോഷ്യൽ മീഡിയയിലെ ന്യൂജൻ പിള്ളേർ എന്ന് വിശേഷിപ്പിക്കുന്ന ചില ആൾക്കാരാണ് ഈ ഒരു കഥാപാത്രങ്ങളെല്ലാം വൈറലാക്കി മാറ്റുന്നത്. ഒട്ടേറെ കഥാപാത്രങ്ങൾ, സുരേഷ് കൃഷ്ണ ചെയ്തിട്ടുള്ള ഒട്ടേറെ കഥാപാത്രങ്ങളെയാണ് ഇവിടെ convincing സ്റ്റാർ എന്നുള്ള ലേബൽ കൊടുത്തുകൊണ്ട് ഈ സോഷ്യൽ മീഡിയയിലെ ന്യൂജൻ പിള്ളേർ ആഘോഷമാക്കി മാറ്റുന്നത്. christian brothers George കുട്ടി എന്ന കഥാപാത്രം അങ്ങനെ ആരും മറക്കാനിടയില്ല. നീ പോലീസിനെ പറഞ്ഞ് മനസ്സിലാക്കിയില്ലേ ഞാൻ വക്കീലുമായി വരാമെന്ന് പറഞ്ഞ് മുങ്ങുന്ന ആ കഥാപാത്രത്തെ ആരാണ് അത്ര പെട്ടെന്ന് മറന്നു പോവുക? മോഹൻലാലിനെ വരെ കൺവിൻസ് ചെയ്ത് തന്ത്രപൂർവ്വം അവിടെ നിന്ന് മുങ്ങുന്ന സുരേഷ് കൃഷ്ണയുടെ ആ കഥാപാത്രം പല ട്രോളുകളിലും ഇതിനോടകം പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്ന, ഞാൻ നേരത്തെ പറഞ്ഞ പോലുള്ള ന്യൂജൻ പിള്ളേരുടെ ഇഷ്ട കഥാപാത്രമാണ് ജോർജ് കുട്ടി. തൻ്റെ കഥാപാത്രങ്ങളെ പോലെ തന്നെ ആളുകളെ പറഞ്ഞു വിശ്വസിപ്പിക്കാൻ സുരേഷ് കൃഷ്ണയ്ക്ക് അപാരമായ കഴിവുണ്ടെന്നാണ് സോഷ്യൽ മീഡിയയിലെ ഇപ്പോഴത്തെ അടക്കം പറച്ചിൽ. ഒരു സിനിമയിൽ മാത്രം ഒതുങ്ങുന്നതല്ല convincing സ്റ്റാറിൻ്റെ ഈ ഒരു പ്രകടനം അല്ലെങ്കിൽ ഈ ഒരു വിശ്വസിപ്പിക്കൽ. വിനയൻ സംവിധാനം ചെയ്ത കരുമാടിക്കുട്ടനിലും ആൾക്കാരെ പറഞ്ഞ് വിശ്വസിപ്പിക്കാൻ ആ വില്ലൻ കഥാപാത്രത്തിനായിട്ടുണ്ട്, അല്ലെങ്കിൽ കേന്ദ്ര കഥാപാത്രങ്ങളെ പറഞ്ഞ് വിശ്വസിപ്പിക്കാൻ ആ കഥാപാത്രത്തിനായിട്ടുണ്ട്. ചിരിച്ചുകൊണ്ടൊരാളെ അപകടത്തിലേക്കും മരണത്തിലേക്കും തള്ളിവിടുന്ന convincing സ്റ്റാറിൻ്റെ പ്രകടനം അവിടെയും അവസാനിക്കുന്നില്ല. തുറുപ്പുഗുലാൻ എന്ന ചിത്രത്തിലും ഇതേ സ്വഭാവമുള്ള കഥാപാത്രത്തെ കാണാൻ കഴിയും. കൂട്ടുകാരനെ ഹോട്ടലിലേക്ക് വിളിച്ചു വരുത്തി ആ ഹോട്ടൽ സ്വന്തമാക്കാനായിട്ട് അയാളെ കൊന്ന് ആ വില്ലനെയും നമുക്ക് മറക്കാൻ കഴിയില്ല. ഗാവൻ ജോസഫ് എന്ന കഥാപാത്രത്തെയും സിമ്പിളായി കൺവിൻസ് സ്റ്റാർ കൺവിൻസ് ചെയ്യുന്നുണ്ട്. അങ്ങനെ വിശ്വസിപ്പിച്ചാണ് കൊലപാതകത്തിലേക്ക് നയിക്കുന്നത്. കാര്യസ്ഥൻ എന്ന ദിലീപ് ചിത്രത്തിലും പറഞ്ഞു വിശ്വസിപ്പിച്ച് ചതിക്കുന്ന സുരേഷ് കൃഷ്ണയുടെ കഥാപാത്രത്തെ കാണാനായിട്ട് സാധിക്കും. വളരെ സിമ്പിളായിട്ടാണ് അവിടെ വിശ്വസിപ്പിക്കുന്നത്. അതുമാത്രമല്ല, താന്തോന്നിയിലും ചെസ്സിലും ഒക്കെ convincing സ്റ്റാറിൻ്റെ പ്രകടനം നമുക്ക് കാണാൻ കഴിയും. ഈ കഥാപാത്രങ്ങളെല്ലാം നേരത്തെ പറഞ്ഞതുപോലെ സോഷ്യൽ മീഡിയയിലെ ന്യൂജൻ പിള്ളേർ പൊക്കിക്കൊണ്ട് വരികയാണ് ഇപ്പോൾ. അതായത് ഇപ്പോൾ ട്രെൻഡായി മാറിയിരിക്കുകയാണ്. ഇതിനെ സോഷ്യൽ മീഡിയ ഒന്നടങ്കം ഏറ്റെടുത്തിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ സുരേഷ് കൃഷ്ണ ആഘോഷിക്കപ്പെടുകയാണ്. നിരവധി സിനിമകളിൽ വില്ലൻ വേഷങ്ങളുടെ ശ്രദ്ധേയനായ നടനാണ് സുരേഷ് കൃഷ്ണ. ആദ്യകാലങ്ങളിൽ വില്ലൻ വേഷങ്ങൾ മാത്രം ചെയ്തിരുന്ന സുരേഷ് കൃഷ്ണ പിന്നീട് കളം മാറ്റി ചവിട്ടുകയാണ്.
ക്യാരക്ടർ റോളുകളിലൂടെ സുരേഷ് കൃഷ്ണ തിളങ്ങുകയായിരുന്നു. ഇപ്പോൾ പുതുതായി ഇറങ്ങുന്ന അല്ലെങ്കിൽ പുറത്തേക്ക് വരുന്ന സിനിമകളിലെല്ലാം ഹാസ്യ കഥാപാത്രമായും സുരേഷ് കൃഷ്ണ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. എല്ലാ കഥാപാത്രങ്ങളെയും അതിൻ്റെതായ പ്രാധാന്യത്തോടെ അവതരിപ്പിക്കാൻ സുരേഷ് കൃഷ്ണയ്ക്ക് സാധിക്കുന്നു എന്നത് തന്നെയാണ് ഈ കഥാപാത്രത്തിൻ്റെ അല്ലെങ്കിൽ ഈ നടൻ്റെ മികവായി എടുത്തു പറയേണ്ടത്. അടുത്തിടെ പുറത്തിറങ്ങുന്ന സിനിമകളിൽ വ്യത്യസ്തമായതും പുതുമയുള്ളതുമായ കഥാപാത്രങ്ങളും സുരേഷ് കൃഷ്ണ ചെയ്തിട്ടുണ്ട്. ഏതായാലും ഇപ്പോൾ സോഷ്യൽ മീഡിയ ഭരിക്കുന്നത് സുരേഷ് കൃഷ്ണയുടെ convincing സ്റ്റാർ തന്നെയാണ്. കാരണം ട്രോളുകളിൽ മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നത് ഈ convincing സ്റ്റാറാണ്. താരം തന്നെ സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്ന ഫോട്ടോയുടെ താഴെ പോലും ഇത്തരത്തിലുള്ള കമൻറ്റുകൾ വന്നു നിറയുന്നുണ്ട്. താങ്കൾ ഒരു convincing സ്റ്റാറാണ് അല്ലെങ്കിൽ പറഞ്ഞു വിശ്വസിപ്പിക്കാൻ മിടുക്കനാണ് എന്നുള്ള തരത്തിലുള്ള കമൻറ്റുകൾ വരുന്നുണ്ട്. ഒരുപാട് താരങ്ങൾ അതിന് പിന്തുണയുമായി എത്തുന്നുണ്ട്. വീഡിയോകൾ പുറത്തിറങ്ങുന്നുണ്ട്. മുൻപ് ചെയ്ത എല്ലാ കഥാപാത്രങ്ങളെയും, സിനിമയിലെ സുരേഷ് കൃഷ്ണയുടെ വില്ലൻ കഥാപാത്രങ്ങളെയായാലും ഇത്തരത്തിൽ ഈ ഒരു സ്വഭാവം പുലർത്തുന്ന കഥാപാത്രങ്ങളെല്ലാം തന്നെ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ചർച്ചയാകുന്നുണ്ട്. ചെറിയ ചെറിയ വീഡിയോ ക്ലിപ്പുകളായി വരുന്നുണ്ട്, ട്രോളുകളായി മാറുന്നുണ്ട്. അതുമാത്രമല്ല, ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ താരങ്ങൾ പോലും ഈ ഒരു ട്രെൻഡിനെ ഏറ്റെടുക്കുകയാണ്. ബേസിൽ ജോസഫും ടൊവിനോയും ഉൾപ്പെടെയുള്ള താരങ്ങളും കമന്റുകളുമായി രംഗത്തെത്തിയിട്ടുണ്ട്. convincing സ്റ്റാർ സോഷ്യൽ മീഡിയ അടിച്ച് തൂഫാനാക്കുകയാണ്. ഇനി മറ്റൊരു ട്രെൻഡ് വരുന്നത് വരെ സോഷ്യൽ മീഡിയ ഇനി convincing സ്റ്റാർ ഭരിക്കട്ടെ.